Kochi നഗരം മുഴുവൻ ക്യാമറ സുരക്ഷയിലാക്കിയിരിക്കുകയാണ് Kochi സ്മാർട്ട് മിഷൻ ലിമിറ്റഡ്. ഏത് സമയത്തായാലും നിങ്ങളെ നിരീക്ഷിക്കാൻ വലിയൊരു സംഘം പോലീസുകാരുമുണ്ട്. എന്താണ് Kochi നഗരത്തിലെ സിറ്റി ഇന്റലിജൻസ് സർവൈലൻസ്? അത് നാട്ടുകാരൊക്കെ അറിഞ്ഞോ? നമുക്ക് നോക്കാം. അഖിലശ്രീ പറഞ്ഞു തരും.
എന്താ സുഖല്ലേ? പകലൊക്കെ ബോറടിച്ചാ?
Kochi നഗരം മുഴുവൻ ഇനി ക്യാമറ നിരീക്ഷണത്തിലാണ്. നഗരത്തിനുള്ളിൽ എവിടെയെങ്കിലും പൂവാല ശല്യമോ പിടിച്ചുപറിയോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ സ്ത്രീ പുരുഷ ഭേദമന്യേ നിങ്ങൾ നേരിട്ടാൽ നേരെ ക്യാമറയുടെ അടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന എമർജൻസി കോളിംഗ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് തൊടുക, പോലീസ് സ്പോട്ടിലെത്തും. Kochi നഗരത്തിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അറിയാമോ?
അറിയില്ല.
കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാമോ?
അതും അറിയില്ല.
ഈ പ്രൊജക്റ്റിൽ 331 ക്യാമറകൾ 121 ലൊക്കേഷനിൽ നമ്മുടെ ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. കേസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് 200-ൽ മുകളിൽ കേസുകൾ Kochi സിറ്റിയിൽ തെളിവുകൾ കിട്ടിയിരിക്കുന്നത് ഈ ഒരു കൺട്രോൾ റൂമിൽ നിന്നാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ചാത്തിയത്ത് അതുപോലെ ക്യൂൻസ് വാക്വേ അവിടങ്ങളിൽ നടക്കുന്ന ഡ്രഗ്സിൻ്റെ ഇഷ്യൂസ്, MDMA അതുപോലെയുള്ള ഡ്രഗ്സ് എന്താ പറയുക വിൽപ്പന നടത്തുക, അപ്പോൾ അതിൻ്റെ വിഷ്വൽസ്, ഈവൻ അവർ വന്ന വണ്ടികൾ പോലും നമുക്ക് ഇവിടുന്ന് നോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നോർത്ത് അതുപോലെ തന്നെ സൗത്ത് അണ്ടർ ബ്രിഡ്ജിൻ്റെ താഴെ നിന്ന് പല ബൈക്കുകളും മോഷണം പോകാറുണ്ട്. അപ്പോൾ ആ ബൈക്കുകൾ മോഷണം പോകുന്നതിൻ്റെ വിഷ്വൽസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ഈ എമർജൻസി കോൾ ബോക്സ് ഇതിൻ്റെ ഒരു വലിയ ഘടകമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് മാത്രമല്ല, ആർക്കും ഏതൊരാൾക്കും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്, നമ്മൾ ആ കോൾ ബോക്സിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങോട്ട് കോൾ വരും. അപ്പോൾ നിങ്ങളുടെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മളോടത് പറയാം. പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് അവിടെ നിന്ന് ആ കോൾ കട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇവിടെ നിന്ന് ആ കോൾ കട്ട് ചെയ്യാൻ പറ്റും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് അവിടെ എന്താ നടക്കുന്നതെന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഹൈലൈറ്റുള്ള കാര്യമാണ് ഇവിടുന്ന് പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റം എന്ന് പറയും. അതായത് നമുക്ക് ക്യാമറയുടെ മുകളിൽ നമ്മൾ സ്പീക്കേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റും, ഒരു അറിയിപ്പ് കൊടുക്കാൻ പറ്റും.
Hello, police control room, police control room. ദയവായി റോഡിൻ്റെ നടുവിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. ആ നീല ഡ്രസ്സിട്ട യുവാവ് ദയവായി റോഡിൻ്റെ നടുവിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്.
ഇനി ഭാവിയിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ANPR, അതായത് ഓട്ടോമാറ്റിക് നമ്പർ ഡിറ്റക്ഷൻ, അതായത് കാറിലെ നമ്പർ നമുക്ക് ഡിറ്റക്ട് ചെയ്യാവുന്ന രീതിയിൽ അതും ഇനി വരാൻ പോകുന്നൊരു കാര്യമാണ്.
Kochi നഗരത്തിൽ ഇനി എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കൂ. മുകളിലിരുന്ന് ഒരാളെല്ലാം കാണുന്നുണ്ട്. CSML ഓഫീസിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് അഭിമന്യു സുഭാഷിനൊപ്പം reporter Akhilasree in reporter.
Thank you Akhilasree. അടുത്ത ക്വിക്ക് അപ്ഡേറ്റുമായി വീണ്ടും കാണാം നമുക്ക് അഖിലശ്രീയെ. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ അഖിലശ്രീ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അറിഞ്ഞല്ലോ, കൊച്ചിയിൽ ഇങ്ങനെയൊരു സംവിധാനമുണ്ട്. നമുക്ക്.